അസ്സലാമു അലൈക്കും. നല്ല കഴുകി ഉണക്കിയ പച്ചരി നമ്മളെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തുകാണ്ട് മിക്സിന്റെ ജാറിലിട്ടുകാണ്ട് ഇതേമാതിരി ഒരു ഐസ്ക്രീം ഉണ്ടാക്കി വെക്കുകയാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞുകാണ്ട് ഇങ്ങോട്ട് തിന്നുമ്പോൾ പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഐസ്ക്രീം തന്നെ ഉണ്ടാക്കൂട്ടോ. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാലും കൂടി മക്കളെ ഇത്ര രസമുള്ള ഐസ്ക്രീം കിട്ടൂല. പിന്നെ ഇത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാണ് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ ഇതേമാതിരി നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കട്ടോ. ഇനിയിപ്പോൾ പൈസ കൊടുത്തുകാണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങാൻ നമുക്ക് എപ്പോഴൊന്നും കഴിയൂല. പിന്നെ ആണെങ്കിൽ അത് കേടാണ്. കുട്ടികൾക്കൊന്നും നമ്മൾ കണ്ടമാനൊക്കെ തിന്നുമ്പോഴേ നമുക്ക് ബേജാറാണല്ലോ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണ്, ഇതേമാതിരിയുള്ള ഈ ഒരു ചുറുക്കുള്ള ഈ ഒരു ഐസ്ക്രീം ചുറുക്കോലെ തന്നെ തിന്നാൽ നല്ല രസമാണ്. ഇത് ഇനി എത്ര നമ്മളെ മക്കൾ തിന്നാലും ഓലെ ഹെൽത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല ശരീരത്തിന് നല്ല ഗുണം ചെയ്യണ ഒരു ഐസ്ക്രീമും കൂടിയാണ് കേട്ടോ. കുട്ടികൾക്ക് കേടുള്ള ഒരു മുതലും നമ്മളിത് ചേർക്കണില്ല. പിന്നെന്ന് പറഞ്ഞത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് തൃപ്തിയാവും ഈ ഒരു ഐസ്ക്രീം. പിന്നെ ചിലവരൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കും, വിപ്പിംഗ് ക്രീമൊക്കെ മേങ്ങി കൊണ്ടുവന്ന് കാണ്ട് നല്ലോണം വിപ്പ് ചെയ്ത് കാണ്ടൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കലുണ്ട്. പക്ഷേ വിപ്പിംഗ് ക്രീം ഇനിയിപ്പോൾ എങ്ങനെ വലിയൊരു ഗുണമുള്ള മുതലല്ലല്ലോ. അപ്പം നമ്മളെ മക്കൾക്ക് ഇഷ്ടം പോലെ ഇനിയിപ്പോൾ ഒരു സ്കൂളിട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ കൊടും ചൂടത്ത്, നല്ല തണുപ്പ് കാലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലറച്ചിട്ട് പുറത്തിറങ്ങിയാണ്ട് സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു ചൂടിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ ഇത് ഒരു ലേശാണ്ട് കൊടുത്താൽ മക്കളെ മനസ്സും തണുക്കും, അതേപോലെ തന്നെ ശരീരം തണുക്കും. കൊടുക്കണം നമ്മളെ മനസ്സും അതിലേറെ റാഹത്തും തണുപ്പൊക്കെ ആവട്ടാ. അപ്പം ഇങ്ങോട്ട് നോക്കിയാണി, അതിനും വേണ്ടിയിട്ട് നമ്മൾ എടുത്തുക്കണത് നമ്മളെല്ലാവരും പെരയിലുണ്ടാകുന്ന ഒരു മുതലാണ് പച്ചരി. പച്ചരി നോക്കിയാണെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തുക്കണ് കേട്ടോ. ഇത് നല്ല കെകി ഉണക്കിയ പച്ചരിയാണ്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കെകി ഉണക്കിയ പച്ചരി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തോളി, ഒരു ഗ്ലാസ് അരി എടുത്താണ് ഒന്നാണ് കെകിക്കാണ്ടേ ഒരു അരിപ്പിയിലൊന്നാണ്ട് കുറച്ച് നേരം വെള്ളം പാരാൻ വെച്ചാണ്ട് ഒന്ന് ആ മുറ്റത്താണ്ട് ഇതായി ഒന്ന് കാറ്റിട്ടുമ്പോത്തിന് അരി ഉണങ്ങി, അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സിന്റെ ജാറ് നല്ലോണം ഉണങ്ങിയതാകണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി പൊടിഞ്ഞ് കിട്ടൂല. പോരാത്തിന് നനവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തരിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പം നല്ലോണം മിക്സിന്റെ ജാറ് ഉണങ്ങിയണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഒരുപാട് തരിച്ചാനോ പിന്നെ ഇത് പറ്റി പിടിച്ചെന്നോ ഒരു പേടിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്തൊരു സ്പീഡിലാണ് പൊടിഞ്ഞത്. ഇനിയിപ്പോൾ ഇതിൽ ചെറിയ തരി ഉണ്ടെങ്കിലും നിങ്ങൾ ബേജാറാണ്ട് കേട്ടോ, നമ്മൾ ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിലിപ്പോൾ ഏതായാലും തരിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ഇനി നമുക്ക് ആ മിക്സിന്റെ ജാറിന് മൂടിക്ക് ചെറുതായിട്ടൊരു നനവുണ്ടേനി, അതാണ് അതിന്മേൽ പറ്റി പിടിച്ചിരിക്കണത്. അപ്പോൾ നിങ്ങൾ ജാറ് മൂടിയൊക്കെ നല്ലോണം അങ്ങോട്ട് തുടച്ചാലേ വേണ്ടിയിട്ടാ. പിന്നെ അങ്ങോട്ട് നോക്കിയാണി, നമുക്ക് ഇതിക്ക് മാണ്ടിയത് ഏകദേശം ഒരു 4 വലിയ സ്പൂണാട്ടോ. എന്റെ ഈ സ്പൂൺ വലിയ സ്പൂണാണ്. അപ്പോൾ നിങ്ങൾ ടേബിൾ സ്പൂണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ നിങ്ങൾക്ക് 1 കിലോന്റെ അടുത്ത് ഐസ്ക്രീം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 8 ടേബിൾ സ്പൂണ് പൊടി അങ്ങോട്ട് എടുത്തോളി. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാൻ ആ ക്യൂപ്പി എടുക്കണത്. അപ്പോൾ അത്രയും ഐസ്ക്രീം നമുക്ക് കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിൽ കുറേ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും അളവിൽ ഐസ്ക്രീം ഉണ്ടാക്കണമല്ലേ നല്ലത്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഐസ്ക്രീം കുട്ടികൾക്ക് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, വലിയവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് തോനെ ഉണ്ടാക്കിക്കോളേണ്ടി. എന്നാൽ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി അജടാന്നാവൂലല്ലോ. അപ്പം ഞാനേ ആ ഒരു പൊടി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകാണ്ട് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം പാർന്നുകാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒരുപാട് അങ്ങോട്ട് പാർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടി ഉള്ളിൽ ഇങ്ങനെ കട്ട പിടിച്ച് നനയാത്തൊക്കെ ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് മിക്സായി കിട്ടൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ കാട്ടി തരുന്നെ കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം പാർന്നുകാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ വേഗം നമുക്ക് കട്ടല്ലാതെ മിക്സായി കിട്ടും ചെയ്യും. പിന്നെ ഇതിൽ വെള്ളം ഏറിപ്പോയി എന്നുള്ള ബേജാറൊന്നും നിങ്ങളാണ്ട് കേട്ടോ. നമുക്ക് ഒരു കമ്മട്ടം പാർന്നാലും മതി, ഒന്ന് പൊടി നല്ലോണം ഇളകി കലങ്ങണമെന്നേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ, ഒരു ചട്ടിക്ക്. പിന്നെ ഞാൻ ഈ ഒരു പാത്രം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി പാർന്നുകൊണ്ട് നല്ലോണം ഒന്ന് ചയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാളി. എങ്ങനെ വെച്ചാൽ നമുക്കൊരു 4 വലിയ സ്പൂണ് പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഇട്ടാ, അതാണ് അതിന്റെ കണക്ക്. പിന്നെ 4 സ്പൂൺ പൊടി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നിങ്ങൾ ചെറിയ ടേബിൾ സ്പൂണൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 8 ടേബിൾ സ്പൂൺ എടുത്തോളൂ കേട്ടോ. എന്നെങ്കിൽ നിങ്ങൾക്ക് പൂതിക്കേട് ഐസ്ക്രീം തിന്നാൽ മാത്രം ഐസ്ക്രീം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പൊടി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചരി അരച്ചിക്കാണ്ട് പച്ചരി പൊടിച്ചുകാണ്ടുള്ള ഈ ഒരു പൊടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീം. നമ്മൾ സാധാരണ അരിപ്പൊടി എടുത്ത് ചെയ്യണതിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ ഉണക്കി മിക്സിന്റെ ജാറിലിട്ട് പൊടിച്ചതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ പറഞ്ഞില്ലേ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതെന്ന്. ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം എന്താ വെച്ചാൽ അര ലിറ്റർ പാലാണ് കേട്ടോ. പാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ എടുക്കണം. പാലില്ലാതെ ഐസ്ക്രീം ഉണ്ടാക്കിയാൽ ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ഈ അരിപ്പൊടി നമുക്ക് പെട്ടെന്ന് കുറുകി പോകും. അതുകൊണ്ട് തന്നെ 1.5 ഗ്ലാസ് വെള്ളവും 2.5 ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ. അര ലിറ്റർ പാലാണ് 2.5 ഗ്ലാസ്. അപ്പോൾ മൊത്തം എത്രയായി? 4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്ത്. പാലും പച്ചവെള്ളവും കൂടി 4 ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ നല്ലൊരു മധുരം, എങ്ങനായാലും നമ്മൾ ഐസ്ക്രീം മധുരം അതാണ് അതിന്റെ ഫേവറേറ്റ്. ആ നല്ല മധുരം ഉണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മധുരം കുറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ മധുരം അത്യാവശ്യം ഉണ്ട്, എന്നാലും നല്ല കട്ടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടോളി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് അങ്ങോട്ട് തികഞ്ഞിട്ടില്ല കേട്ടോ. ഇനി മധുരം കൂടണ്ട വിചാരിച്ചിട്ടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കുന്ന സമയത്തും ലേശം പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അളവിൽ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ 200 ഗ്രാം പഞ്ചസാര ചുരുങ്ങിയത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ 200 ഗ്രാമിന് താഴെ കണ്ടിട്ടിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല മധുരം കിട്ടണമെന്നുണ്ടെങ്കിൽ, എനിക്കിതിപ്പം ചെറുതായിട്ട് മധുരം കുറവേനി. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഗ്ലാസ് പഞ്ചസാര തന്നെ ഇട്ടിട്ട് നല്ല പോലെ ഇളക്കട്ടോ. പെട്ടെന്ന് കുറുകി കിട്ടുന്നുണ്ടില്ല, തിളച്ച് വരുമ്പോഴേക്കും ഇത് പെട്ടെന്ന് കുറുകി. അപ്പോൾ ഇതിങ്ങനത്തെ ഓരോ ബബിൾസൊക്കെ പൊന്തിയിട്ട് നമ്മളെ കൈമക്കൊക്കെ തേളാനും തിരക്കാനൊക്കെ സാധ്യതയുണ്ട്. അത് വിചാരിച്ചാൽ നിങ്ങൾ ഇട്ടെറിഞ്ഞൊന്നും പായണ്ട, ഐസ്ക്രീമിൻ്റെ പൂതി കഴിഞ്ഞെന്നൊന്നും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫ്ലെയിം ഒന്ന് അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം ഈ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം ഒന്നിങ്ങോട്ട് ഇതാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിനിപ്പോൾ വെള്ളം കുറുകി പെട്ടെന്ന് തന്നെ കുറുകിയെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. ഇത് പാകത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചൂടാറിയ ഒന്നും കൂടി നമ്മൾ കട്ട കട്ട പൊടിയാവും. അപ്പോഴൊന്നും നിങ്ങൾ വെള്ളം ഒഴിച്ചെടുക്കണ്ട. നമ്മളിത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലോണം അടിച്ചെടുക്കുമ്പോൾ നല്ല വെള്ളം പോലെ ആയിക്കാണ്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വെള്ളമില്ലാതെ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഏകദേശം 4 ഗ്ലാസ് വെള്ളം ഈ ഒരു അരിപ്പൊടിക്ക് നമുക്ക് ചിലവായിക്കണ്. അപ്പോൾ പൊടി വേകാനും അതിലപ്പുറമൊക്കെ ഇതിൽ തന്നെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് ഇത് നല്ലോണം എന്താണ് ചൂടൊക്കെ ആറിക്കാണ്ട് വരും. ആ ഒരു നേരം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സോയിലുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനും സമയമുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലോണം ചൂടാറിക്കോട്ടെ. ചൂടാറിന് ശേഷം മാത്രമേ ബാക്കി പണികൾ നമുക്ക് തുടങ്ങാൻ പാടുള്ളൂ. ഇതിലിപ്പോൾ നമുക്ക് കാര്യമായിട്ട് ചിലവ് ഒരു അര ലിറ്റർ പാലിൻ്റെ ചിലവേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് അര ലിറ്റർ പാലില്ല, ഒരു ഗ്ലാസ് പാലേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് 1.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്താൽ മതി. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏത് ഫ്ലേവറിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഒരു ഫ്ലേവർ ചേർക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 10 റുപ്യേൻ്റെ ഐസ്ക്രീമിൻ്റെ ബോൾസ് വാങ്ങുകയാണെങ്കിൽ എന്താ ഐസ്ക്രീം ഉണ്ടാവുക? ഇത്തിരി ഐസ്ക്രീമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളെ മക്കൾക്ക് നമ്മൾ വാങ്ങി കൊടുത്താൽ ഓൽക്ക് നോണ കെടൂല, അത്രക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു അളവിൽ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കിയെടുത്താൽ ഏകദേശം ഒരു 300 രൂപേൻ്റെ ഐസ്ക്രീം ചുരുങ്ങിയത് ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും അളവിൽ നമുക്ക് ഉണ്ടാവുമല്ലോ. ഒരു 500 പാല് ചിലവാക്കി ഒരു ഗ്ലാസ് പഞ്ചസാരയും ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ അരിൻ്റെ അരിപ്പൊടിൻ്റെ കാര്യം നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതിപ്പോൾ നമ്മളെ വീട്ടിൽ അടുക്കളയിലുള്ളതാണ്, ക്യാഷ് കൊടുത്തിട്ട് തന്നെയാണ് കിട്ടൽ എന്നാലും. അപ്പോൾ ഇതാ നമ്മളിത് ഇറക്കി വെച്ചിന് കേട്ടോ. ഫ്ലെയിം സ്റ്റൗമെന്നൊക്കെ ഇറക്കി വെച്ച് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ചട്ടിയിലും സ്പാച്ചുലുമിലൊക്കെ ഉണ്ട് ഇനി പൊടി, അതൊക്കെ നല്ലോണം വടിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ഫ്ലേവർ, നമ്മൾ ഈ ഒരു ഐസ്ക്രീം നല്ലൊരു ഫ്ലേവർ, വാനില ഐസ്ക്രീം ആണെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കട്ടോ. നമ്മളിത് സ്ട്രോബെറി ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ ഏലക്കായ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടിയിട്ട് ഈ ഏലക്കായ പൊടിയൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ അതാ ഇനി ഞാൻ അതിലേക്ക് ഇറ്റിച്ചു കൊടുത്തത് എന്താ വെച്ചാൽ സ്ട്രോബെറി എസൻസ് ആണ് കേട്ടോ. സ്ട്രോബെറി ഫ്ലേവറിലാണ് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കണേ. സ്ട്രോബെറി ഐസ്ക്രീം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് എൻ്റെ കൈമേൽ ഒരു തുള്ളി ഒരു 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 ഇത്തിരി ഇറ്റിയപ്പോൾ തന്നെ നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 2-3 തുള്ളി ഇറ്റിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഈ ഒരു ഇത് അടിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം അത് കളറുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് നമുക്ക് വിചാരിച്ച ആ ഒരു കളർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2-3 തുള്ളിയും കൂടി ഇറ്റിച്ചിട്ട് ഒന്നും കൂടി കറക്കിയെടുക്കട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, നല്ലൊരു കളർ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് ഈ എസൻസ് പെട്ടെന്ന് കളറ് കൂടും. അപ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് കൊളാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ചാദ്യം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതാ ഞാൻ ഇത്തിരിയും കൂടി ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 3 തുള്ളിയും കൂടി ഇറ്റിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കണ്ട. അപ്പോൾ ഇത് പാകാവും കേട്ടോ. അപ്പം ഈ ഒരു സ്ട്രോബെറി എസൻസ് നിങ്ങളെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സ്ട്രോബെറി വാങ്ങിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് അടിച്ചാലും ഈ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഈ ഒരു എസൻസ് നിങ്ങൾ വാങ്ങിയാൽ മതി. നമുക്ക് ഇഷ്ടം പോലെ ഐസ്ക്രീം, അതുപോലെ തന്നെ ഈ സ്ട്രോബെറി ടേസ്റ്റോട് കൂടി നമുക്ക് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. പുഡിങ്, അങ്ങനെ ഐസ് ഒക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്ട്രോബെറിൻ്റെ ഈ ഒരു പാട്ട, ചെറിയൊരു പാട്ടയാണ്, കുറഞ്ഞ വിലയുള്ളൂ. നമുക്ക് ഒരുപാട് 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 ഉണ്ടാക്കിയാലും ഇതിൽ നിന്ന് കുറയില്ല കേട്ടോ. കാരണം നമുക്ക് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരിത്തിരി തുള്ളികൾ ഇറ്റിച്ചപ്പോഴേക്കും ഇതാ നല്ല കളറ് കിട്ടിയണല്ലോ. അപ്പോൾ ഞാൻ ലൈറ്റ് ഒന്ന് ഓഫാക്കിയതാണ് കേട്ടോ, കളറ് ശരിക്ക് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ലൈറ്റ് ഇടുമ്പോൾ നമ്മൾ ഈ ഒരു കളറ് ലൈറ്റ് കളറാകുകയാണ്. അപ്പോൾ ലൈറ്റ് ഓഫാക്കുമ്പോൾ നല്ലൊരു ഡാർക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. അപ്പോൾ ഇതിന് മൂടില്ല, ഇതിങ്ങനെ ഒരു കേക്ക് ടിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ പറ്റണ ഒരു കേക്ക് ടിന്നായതുകൊണ്ട് തന്നെ ഇതിന് മൂടില്ല. അപ്പോൾ നിങ്ങളടുത്ത് മൂടിയുണ്ട്, മൂടിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ മൂടിയുള്ള പാത്രം കൊണ്ട് മൂടി വെച്ചിട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഈ ഒരു കവർ നിങ്ങളടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കടയിൽ നിന്ന് റോള് വാങ്ങാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേതുണ്ടല്ലോ അലൂമിനിയം ഇത് ഫോയിൽ, അത് വെച്ചിട്ടും കവർ ചെയ്തെടുക്കാം കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു ഇതിൽ നമ്മൾ ഫ്രിഡ്ജിലിങ്ങനെ നിൽക്കുമ്പോൾ അതിലൊരുപാട് എന്താണ് വെള്ളത്തുള്ളികളൊക്കെ ഇറ്റു. അപ്പോൾ നമ്മൾ ഐസ്ക്രീം നല്ല വിചാരിച്ച ആ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെക്കട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിക്കണ്. ഏകദേശം ഒരു 8 മണിക്കൂർ വരെ ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പോൾ ഇതൊരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി ഐസ്ക്രീമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാകും. ഏതായാലും നമുക്ക് തുറന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ നമ്മൾ ഐസ്ക്രീം വിചാരിച്ച പോലെ കിട്ടൂല, കൊളാവുന്ന്. അപ്പോൾ ഞാനിതുകൊണ്ട് മൂടി വെച്ചപ്പോൾ ദാ നല്ലോണം ഐസ് ഇങ്ങനെ ഇതിൻ്റെ നീരാവിയൊക്കെ കയറിയിട്ട് ദാ കണ്ടില്ലേ, ചെറിയ ചെറിയ കല്ലുപ്പ് പോലെയാണ് കേട്ടോ നിൽക്കണത്. ചെറിയ ചെറിയ ഐസ് കട്ടകൾ, ചെറിയ ചെറിയ ഐസ് ക്യൂബ്സ്, കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ഇത് നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഈ ഒരു കവറോടൊക്കെ കുറേ സമയം നമ്മൾ തങ്കരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കവറിന്ന് ഉരുകിയിട്ട് അതിക്കന്നെ ഇറ്റും ആ ഒരു ഐസ്ക്രീമൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് തന്നെ ഇത് ഓപ്പൺ ചെയ്യണം. എന്നാൽ ആ ഒരു കവറുമ്പോൾ തന്നെ എല്ലാ തുള്ളികളും ക്യൂബ്സായിട്ട് നിൽക്കും. അപ്പോൾ നമുക്കിത് ആ ഒരു ഐസ്ക്രീമൊക്കെ ഇറങ്ങൂലല്ലോ. അപ്പോൾ അതാ ഇനി നമുക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ കിട്ടണത്. ഇനി നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാണ് ഏതെങ്കിലുമൊക്കെ ഒരു കയ്യിലെടുത്തുകാണ്ട് ഈ ഒരു മോഡൽ കയ്യിലെടുത്താൽ നമുക്ക് ഐസ്ക്രീം നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. നല്ല ഇതുണ്ടല്ലേ, നല്ല റോളായിട്ട് നല്ല ബോള് പോലെതാ. അത് ഏതാ ഐസ്ക്രീം മക്കളെ, നല്ല അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. എന്താ അറിയോ, അതിങ്ങോട്ട് നമ്മളെ മക്കൾക്കൊക്കെ കിട്ടിയാലുണ്ടല്ലോ നല്ല ഇഷ്ടമാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണതിനേക്കാളും നല്ല നൂറിരട്ടി ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഒരു കേടുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ചില്ലി ചില്ലിയായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഐസ്ക്രീം നല്ല നല്ല മുരുമുരിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി ഐസ്ക്രീമാണ് കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടാവില്ല, പക്ഷേ ചില ആളുകളൊക്കെ മറക്കാറുണ്ടാവും. നമ്മൾ നല്ല ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റിലെ കൊടുക്കാനൊക്കെ മറക്കണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് കൊടുക്കട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കതൊരു ഇഷ്ടമായിക്കണമെന്ന് എനിക്കൊന്ന് മനസ്സിലായി കിട്ടാനാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു ഐസ്ക്രീം നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ കുഞ്ഞു മക്കൾക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ട. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വയസ്സായ വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ, ഷുഗർ ഇല്ലാത്തവർക്ക് കേട്ടോ, ഷുഗർ ഉള്ളവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ പറയണില്ല. ഇനി മധുരം കുറച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോളി. അങ്ങനെ വല്യമ്മമാരും വല്യപ്പന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാരണം ഐസ്ക്രീം. നമ്മൾ വിചാരിക്കും നമ്മൾ കുഞ്ഞു മക്കൾക്ക് മാത്രമാണ് ഐസ്ക്രീം ഇഷ്ടം എന്ന്. അതുപോലെ തന്നെ അതേ ഇഷ്ടം നമ്മളെ വയസ്സായ ആളുകൾക്ക് നമ്മളെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഈ ഒരു ഐസ്ക്രീം എന്തിനാണ് നമ്മൾ ഉണ്ടാക്കാതിരിക്കണേ? അപ്പം അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഈ ഒരു ഐസ്ക്രീം അയച്ചു കൊടുക്കട്ടോ. എല്ലാവരും എല്ലാവരുടെ മക്കൾക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. കണ്ടില്ലേ, കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്നും ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം ലേശം പാൽപ്പൊടി എടുത്തിട്ട് എന്ത് ചെയ്യുക, ലേശം പച്ചവെള്ളത്തിൽ പാൽപ്പൊടി കലക്കി അല്ലെങ്കിൽ ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് ഒരു അര ഗ്ലാസോളം പാൽപ്പൊടി എടുത്തിട്ട് കലക്കിയിട്ട് ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പാലിൻ്റെ അതേ ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പം നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇതിൽ നിന്ന് ഒരു ലേശം കണ്ട് കിട്ടിയാൽ എത്രയോ ചില സംഭവങ്ങളൊന്നും ഇപ്പോൾ ഒരു കേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ശരിയാവോ ശരിയാവൂലേ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും, നന്നാവോ നന്നാവൂലേ. പക്ഷേ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ നമ്മൾ ഒരു ടെൻഷനും ഒരു പേടിയൊന്നും വേണ്ട കേട്ടോ. ഏത് അറിയാത്തവർക്കും കുക്ക് ചെയ്യാൻ മടിയുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐസ്ക്രീമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണമെന്ന്. നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവരിലേക്ക് എത്തുക. കാരണം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ കുറേ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാതെ നിന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ വ്യൂസൊക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരേക്കും എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്താൽ എന്താ പറയുക, എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ, അത് വലിയൊരു ഉപകാരമല്ലേ. പക്ഷേ ചില ആളുകൾ, നിങ്ങളിപ്പോൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന ആളുകൾക്കിത് ഉണ്ടാക്കാനൊക്കെ മടിയുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ കുറഞ്ഞ ചിലവിൽ, ഒട്ടും വലിയ ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി ഐസ്ക്രീം നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കി. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ വെച്ചാൽ ഇതുപോലെയുള്ള ഐസ്ക്രീം എല്ലാ സംഭവങ്ങളും കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കുന്ന വീഡിയോകളായിരിക്കും കേട്ടോ നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ വരും, അതും ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഓൾന്ന് വരും, അതും കൂടെ നെക്കിയാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നിങ്ങളെ ഫോണിൻ്റെ മുന്നിൽ അങ്ങോട്ട് വന്ന് നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന സമയം ഏതാണെന്ന് ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എന്താ വെച്ചാൽ എന്ത് തന്നെയാണെങ്കിലും 2 മണിക്കാണ് കാര്യമായിട്ട് അപ്ലോഡ് ചെയ്യാറ്. പക്ഷേ എന്താ വെച്ചാൽ ചില കാരണത്താൽ, നമ്മൾ മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ കാരണത്താൽ 2:30 3 മണിയൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് അടിച്ചെടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് കഴിച്ച് നോക്കുകയാണ്. നല്ല മാഷാ അല്ലാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ പാല് കഴിയണതും കുറക്കണ്ട കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.